മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടറുകൾ നൽകി പ്രതിപക്ഷ നേതാവ് മലപ്പുറം ടൗൺ ഹാളിൽ വെച്ചായിരുന്നു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു ആരോഗ്യ വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ ഭവന നിർമ്മാണ രംഗങ്ങളിലെല്ലാം മറ്റ് പഞ്ചായത്തുകളെയെല്ലാം മറികടന്ന പ്രകടനം കാഴ്ചവെച്ച ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ തന്നെ തൊള്ളായിരം പേർക്ക് ഭൂമി കൊടുക്കുന്ന എന്നെ വിസ്മയിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ് തന്നെ ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് മുച്ചക്ര വാഹനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഇലക്ട്രോണിക് വീൽ ചെയറുകളുടെ കാര്യത്തിലാണെങ്കിലും ഈ ജില്ലാ പഞ്ചായത്താണ് അതിന് തുടക്കമിട്ടത് ഇത് കണ്ടിട്ട് ഞാൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് അടക്കം മറ്റു പല പ്രസിഡന്റ് പഞ്ചായത്ത് തല ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ് സൈഡ് ബിൽ ഘടിപ്പിച്ച സ്കൂട്ടറുകൾ നൽകിയത് ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപ ചെലവ് വരുന്ന സ്കൂട്ടർ ജില്ലയിലെ മൂന്ന് വനിതകൾ ഉൾപ്പെടെ നാൽപ്പത്തി മൂന്ന് ഭിന്നശേഷിക്കാർ ഏറ്റുവാങ്ങി മുപ്പത്തിയേഴ് സ്കൂട്ടറുകൾ കൂടി രജിസ്ട്രേഷൻ പൂർത്തിയായാൽ ഉടൻ കൈമാറും ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ ചടങ്ങിൽ അധ്യക്ഷയായി എം എൽ എ മാരായ പി ഉബൈദുള്ള എ പി അനിൽകുമാർ ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മുത്തേടം പഞ്ചായത്ത് സ്ഥിരസമിതി അംഗങ്ങളായ സെറീന ഹസീബ് നസീബ അസീസ് ആലിപ്പറ്റ ജമീല കെ ടി അഷ്റഫ് അഡ്വക്കേറ്റ് പി വി മനാഫ് പി കെ സി അബ്ദുറഹ്മാൻ കെ ടി അജ്മൽ അഡ്വക്കേറ്റ് മോഹൻദാസ് എ കെ സുബൈർ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ തുടങ്ങിയവർ സംബന്ധിച്ചു